എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരും തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, വളരെ ഭാഗ്യം ചെന്ന ദൈവമക്കളാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എല്ലാവർക്കും ലഭിക്കുന്ന കാര്യമല്ല, മറിച്ച് ഇത് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. വിശ്വസിക്കുന്നവരൊച്ചത്തിൽ ഒരു ആമേൻ പറഞ്ഞേ, അല്പം കൂടെ ഒച്ചത്തിൽ പറഞ്ഞേ ആമേൻ. അങ്ങനെ ഭാഗ്യപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട ദൈവജനത്തിന് ദൈവത്തിൻ്റെ ആത്മാവ് അതിശക്തമായ ഒരു ദൈവവചനം സമ്മാനിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം 107-ാം അധ്യായം അതിൻ്റെ 29ഉം 30ഉം തിരുവചനം. ഇത് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് സമ്മാനിക്കുന്ന വചനമാണ്. അപ്പം അതുകൊണ്ട് ഇത് കേൾക്കുന്ന ഓരോരുത്തരും ശ്രദ്ധയോടെ ദൈവമേ ഇതെനിക്ക് വേണ്ടിയാണ്, ഇതെനിക്ക് വേണ്ടിയാണ് എന്നുള്ള ബോധ്യത്തിൽ ഈ വചനം സ്വീകരിക്കണം. നമുക്ക് ആ വചനം ഒന്ന് വായിക്കാം. സങ്കീർത്തനം 107 വചനം 29ഉം 30ഉം.
അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ ശമിച്ചു.
അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകൾ ശമിച്ചു. അടുത്ത വചനം.
ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു.
ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു.
അവർ ആഗ്രഹിച്ച തുറമുഖത്ത്
അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെ എത്തിച്ചു.
അവിടുന്ന് അവരെ എത്തിച്ചു.
വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിച്ചേ, എന്നിട്ട് ഈ വചനം ഒന്ന് ഏറ്റു പറഞ്ഞേ. സങ്കീർത്തന പുസ്തകം 107-ാം അധ്യായം 29ഉം 30ഉം തിരുവചനം.
സങ്കീർത്തന പുസ്തകം 107-ാം അധ്യായം 29-30 തിരുവചനം.
അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകൾ ശമിച്ചു.
അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ ശമിച്ചു.
ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു.
ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു.
അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെ എത്തിച്ചു.
അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെ എത്തിച്ചു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദേ എൻ്റെ പ്രിയപ്പെട്ട ദൈവജനം, ഈ വചനം ഒന്ന് ശ്രദ്ധിച്ചേ. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെ എത്തിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത്, അവർ ആഗ്രഹിച്ച ലക്ഷ്യത്തിൽ അവിടുന്ന് അവരെ എത്തിച്ചു. അവർ ആഗ്രഹിച്ച നിയോഗത്തിൽ, അവർ ആഗ്രഹിച്ച വിഷയത്തിൽ അവിടുന്ന് അവരെ എത്തിച്ചു. ഉച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് വേണം ഈ വചനം നമ്മൾ സ്വീകരിക്കാൻ. കാരണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല വിധത്തിലുള്ള ഭാരങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സത്യമല്ലേ? അല്ലേ? ഉണ്ടെന്ന്. എല്ലാവരുടെയും ഉള്ളിൽ പല വിധത്തിലുള്ള ഭാരങ്ങളുണ്ട്. പുറമേ കാണുന്നത് പോലെയല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ പല വിധത്തിൽ, ഒരുപക്ഷെ ഒരു മനുഷ്യനോട് പറയാൻ പറ്റാത്ത വണ്ണമുള്ള പലവിധ ഭാരങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഈ ഭാരപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരോടുമാണ് ഈ ശുശ്രൂഷ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനം പങ്കുവയ്ക്കുന്നത്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിച്ചേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് ജീവിതത്തിൻ്റെ വലിയ ഭാരവുമായിട്ട് രോഗപീഠയുമായിട്ട് പോകുന്നവരുണ്ട്. ബയോപ്സിയുടെ റിസൾട്ട് കാത്തിരിക്കുന്നവരുണ്ട്. പേടിച്ച് വിഷമിച്ച് വിഷമിച്ച് കണ്ണുനീരോടുകൂടെ ഉറക്കമില്ലാതെ ദിവസങ്ങളോളം പ്രാർത്ഥിച്ചുകൊണ്ട് ബയോപ്സിയുടെ റിസൾട്ട് കാത്തിരിക്കുന്നവരുണ്ട്. ഉണ്ടെന്ന്. ജീവിതത്തിൽ വിവാഹമെന്ന് പറയുന്ന വലിയ ഒരു കൂദാശ സ്വീകരിക്കുവാൻ നാളുകളായി ഒരുങ്ങി ജീവിതത്തിൻ്റെ വിവാഹ ജീവിതത്തിലോട്ട് പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോഴാണ് കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ കുറിച്ച് ചില വാർത്തകൾ കേട്ടത്. ഇനി എന്തു ചെയ്യണം? കുടുംബം വലിയ ഞെരുക്കത്തിലാണ്. കാർഡടിച്ചു, നാട്ടുകാരെ വിളിച്ചു, ചെറുക്കനെ കുറിച്ച് ഇങ്ങനെ കേട്ടു, ഇനി എന്തു ചെയ്യണം? വിഷമം, ഭാരം, ഭാരം. ഞാനിത് പറയുന്നത് ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും ഉള്ളിലുള്ള അവസ്ഥയാണ്. ഗൾഫിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിയതാണ്. നാട്ടിൽ വന്നപ്പോഴാണ് വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയിൽ നിന്നൊരു ലെറ്റർ, ടെർമിനേഷൻ ലെറ്റർ, ഇനി തിരിച്ചു വരണ്ട, ഇനി എന്തു ചെയ്യും? രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട്, പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുമായിട്ട് വിഷമിച്ച് നിൽക്കുന്ന സഹോദരനുണ്ട്. ഇതെല്ലാം മനസ്സിൽ കണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും പുറത്തു പറയാൻ പറ്റാത്ത വണ്ണം അത്രമേൽ ഭാരപ്പെട്ട് വലിയ വിഷമത്തിൽ ഇനി എന്തു ചെയ്യണം, ഇനി എന്തു ചെയ്യണം എന്ന് ഭാരപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരും. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ചിലരുണ്ട്, മക്കള് വേണ്ട വിധത്തിൽ നോക്കുന്നില്ല, ഒരേ വർക്ക് വേണ്ടി അധ്വാനിച്ചു, ഇപ്പൊ അവര് തിരിഞ്ഞു നോക്കുന്നില്ല, ഇനി എന്തു ചെയ്യണം? വിഷമമാണ്, ഭാരം. എൻ്റെ പ്രിയരെ, ഈ വിഷമത്തിൻ്റെ ഇടയിൽ നമ്മൾ നിസ്സഹായരായിട്ട് എന്തു ചെയ്യണമെന്നറിയാതെ ശിഷ്യന്മാര് കടലിൻ്റെ നടുവിൽ കടന്ന് വാവിട്ട് നിലവിളിച്ച രംഗം വിശുദ്ധ ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. കടലിൻ്റെ നടുവിൽ കിടന്ന് നിലവിളിച്ചാൽ ആര് കേൾക്കാൻ, ആര് വരാൻ, ആര് സഹായിക്കാൻ, ആര് സഹായിക്കാൻ? ദേ വചനം പഠിപ്പിക്കുന്ന എന്തെന്നറിയോ? 29-ാം തിരുവചനം, അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി. ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
നീ ഇന്ന് അനുഭവിക്കുന്ന കൊടുങ്കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടസ്സങ്ങൾ, പ്രതിസന്ധി, അതെന്തു തന്നെയാണെങ്കിലും, അത് രോഗപീഠയാവാം, മനസ്സിൻ്റെ ഭാരങ്ങളാവാം, സാമ്പത്തിക ഞെരുക്കങ്ങളാവാം, വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള സങ്കടമാവാം, എന്തു തന്നെയുമായിക്കൊള്ളട്ടെ, ഈ വചനം ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഹൃദയത്തിൽ അങ്ങ് ഏറ്റെടുക്കണം, ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. വലതകര ഉയർത്തി പറഞ്ഞേ, ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
വചനം പറയുന്നു, അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
നിനക്ക് ചുറ്റും പ്രതിസന്ധികൾ പല വിധങ്ങളിൽ പല രൂപത്തിലും ഭാവത്തിലും നിന്നെ കീഴ്പ്പെടുത്താൻ ഈ തിരമാലകൾ അടിക്കുന്നത് പോലെ കൊടുങ്കാറ്റിങ്ങനെ ആഞ്ഞടിച്ചിങ്ങനെ കയറുവാണ്. വചനം പറയുന്നതെന്നറിയോ? ശാന്തമാക്കിയെന്ന് മാത്രമല്ല, തിരമാലകൾ ശമിച്ചു. എന്നിട്ട് തൊട്ടടുത്ത വചനം ഇങ്ങനെയാണ്, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. ഇത് അല്പം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വചനഭാഗമായി മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 37-ാം തിരുവചനത്തിൽ ഒരു യാത്ര, യേശുവും ശിഷ്യന്മാരും കൂടെയുള്ള ഒരു യാത്രയെക്കുറിച്ച് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആ വചനം ഒന്ന് വായിക്കാം.
അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി.
അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. ഇതിന്റെ പശ്ചാത്തലം നമുക്കറിയണമോ? എങ്കിൽ അതിൻ്റെ ആദ്യ ഭാഗം 35-ാം തിരുവചനം ഒന്ന് വായിച്ചേ. അന്ന് സായാഹ്നമായപ്പോൾ അവർ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. അവർ ജനക്കൂട്ടത്തെ വിട്ട് അവനിരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളും കൂടെയുണ്ടായിരുന്നു. കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ വചനം 37-ാം തിരുവചനം വായിക്കുന്നത്. വായിച്ചേ.
അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി.
അതെ, യാത്ര മുന്നോട്ട് നീങ്ങുമ്പോൾ സംഭവിച്ച കാര്യം എന്താ? അപ്പോൾ വലിയ കൊടുങ്കാറ്റുണ്ടായി. എന്നിട്ട്
തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി.
ഇത് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ അതൊന്ന് കണ്ടേ. കൊടുങ്കാറ്റ് നമ്മൾ വിചാരിക്കുന്ന പോലെ വെറുതെ ഒരു കാറ്റല്ല, കടലിലാണേ. കടലില് വഞ്ചിയിലിരിക്കുന്നവര് കാറ്റടിച്ചു അല്ലേ? കൊടുങ്കാറ്റിൽ പെട്ടിരിക്കുവാണ്. വഞ്ചിയിലേക്ക് ഇതാ തിരമാലകൾ ആഞ്ഞടിച്ചു കയറി. വഞ്ചിയിൽ
വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു.
വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. Praise the Lord, hallelujah.
Praise the Lord.
അപ്പൊ വഞ്ചിയുടെ അവസ്ഥ എന്താ?
Hallelujah.
നിങ്ങളിപ്പോൾ ആ വഞ്ചിയിൽ ഇരിക്കുന്നത് മനസ്സിലൊന്ന് കണ്ടോണം. ഇവിടെ ഇരുന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലർ ചിന്തിക്കും, അച്ഛാ ഇതെൻ്റെ കുടുംബത്തെക്കുറിച്ചാണ്, അച്ഛാ ഇതെൻ്റെ ജീവിതത്തെ, ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ വഞ്ചിയിൽ ഇങ്ങനെ വെള്ളം കയറി നിറഞ്ഞിരിക്കുന്നു, നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ മുങ്ങിത്താഴും, ഇപ്പൊ മുങ്ങിത്താഴും, രക്ഷയില്ല, ഇപ്പൊ വീഴും, ഇപ്പൊ തീർന്നു പോകും, ഇപ്പൊ തകർന്നു പോകും. ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ദേവചനം ഒന്ന് വായിച്ചേ, 38-ാം തിരുവചനം.
യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു.
യേശു അമരത്ത് ഉണ്ട്, തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഇത്രയും വലിയ കൊടുങ്കാറ്റടിക്കപ്പെടുമ്പോൾ ഈ വഞ്ചിയിലേക്ക് വെള്ളം ഇങ്ങനെ എരച്ചു കയറുമ്പോൾ എങ്ങനെയാ ഒരാൾക്ക് ഉറങ്ങാൻ പറ്റുന്നത്? ഇവിടെ മനുഷ്യൻ പ്രാണവേദനയാൽ കിടന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ ദേ അവിടെ കിടന്ന് നല്ല ഉറക്കം, നല്ല ഉറക്കം. പ്രിയപ്പെട്ടവരെ, വചനം നമ്മൾ വായിച്ചു പോകുമ്പോൾ ഇത് നമുക്ക് വേണ്ടി കർത്താവ് പഠിപ്പിക്കുന്നൊരു കാര്യമാണെന്ന്.
നിന്റെ ജീവിതത്തിൽ നിനക്ക് ലഭിച്ച ചില ദൈവീക അനുഗ്രഹങ്ങളുണ്ടെന്ന്, അത് നിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയോ? വചനം ഒന്ന് വായിച്ചേ.
അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു.
അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു. എന്ത് പറഞ്ഞു?
ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ?
നീ അത് ഗൗനിക്കുന്നില്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു?
അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാകുക.
അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക.
കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി.
കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. Hallelujah, hallelujah.
hallelujah, hallelujah,
എൻ്റെ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിച്ചൊരു കാര്യത്തിന് അല്പം കൂടെ നമ്മുടെ ജീവിത യാഥാർത്ഥ്യത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം മർക്കോസ് സുവിശേഷകൻ യേശുവും ശിഷ്യന്മാരും യാത്ര ചെയ്യുന്ന ആ സംഭവത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഇത് നമ്മുടെ ജീവിതത്തിൽ ഭാരപ്പെട്ടിരിക്കുന്ന, എല്ലാം അവസാനിച്ചു, വഞ്ചിയിലെ വെള്ളം കയറി കയറി ഇതിങ്ങനെ മുങ്ങിത്താഴും, തിരമാലകൾ ആഞ്ഞടിക്കുന്നു, ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന എന്നോടും നിന്നോടും, ഭാരപ്പെട്ടിരിക്കുന്ന നിന്നോടും എന്നോടും, ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയോ? നിന്റെ വഞ്ചിയുടെ അമരത്ത് ഉള്ള യേശുവിനെ വിളിച്ചുണർത്തണം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ ശ്രദ്ധിച്ചേ. ഇപ്പൊ ചിലർ ചിന്തിക്കും, അല്ല, വഞ്ചിയിൽ വെള്ളം കയറുന്നതും ഈ കൊടുങ്കാറ്റടിക്കുന്നതും തകർന്നു വീഴാൻ പോകുന്നതൊക്കെ അവൻ അറിഞ്ഞുകൂടെ, അവൻ അറിഞ്ഞുകൂടെ, പിന്നെ എന്തിനാ അവനെ വിളിക്കുന്നത്? ഇങ്ങോട്ട് നോക്കിക്കേ, അവനെ വിളിച്ചാൽ എന്താ മെച്ചമെന്നറിയോ? നീ എത്തിച്ചേരേണ്ട ലക്ഷ്യസ്ഥാനത്ത് നീ എത്തിച്ചേരും. ഉച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
പ്രതിസന്ധികളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ നീ എത്തിച്ചേരേണ്ട സ്ഥലത്ത് നീ എത്തിച്ചേരും. 5-ാം അധ്യായം 1-ാം വചനം ഒന്ന് വായിച്ചേ.
അവർ കടലിന്റെ മറുകരയിൽ ഗെരസേനരുടെ നാട്ടിലെത്തി.
ഗെരസേനരുടെ നാട്ടിലെത്തി. കണ്ടോ, അങ്ങോട്ട് പോകാനായിരുന്നു അവർ ഇറങ്ങിത്തിരിച്ചത്. ആ നാട്ടിൽ അവർ എത്തിച്ചേർന്നു. സ്വരമുയർത്തി പറഞ്ഞ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
സങ്കീർത്തനം 107-ന്റെ 28-ാം തിരുവചനം ഒന്ന് വായിച്ചേ. നമ്മൾ 107-ാം അധ്യായം 29-ഉം 30-ഉമാണ് വായിച്ചത്. അതായത് കൊടുങ്കാറ്റ് ശമിച്ചു, ശാന്തത കൈവന്നു. അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു വചനമുണ്ട്. അവിടെയാണ് ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം അവിടെ എഴുതി വെച്ചിരിക്കുവാണ്. 107-ാം അധ്യായം അതിൻ്റെ 28-ാം തിരുവചനം വായിക്കാം.
അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ
അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു.
അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവരെ
അവിടുന്ന് അവരെ ഞെരുക്കങ്ങൾ നിന്ന് വിടുവിച്ചു.
നിന്ന് വിടുവിച്ചു.
ആമേൻ.
ആമേൻ.
വലതുകരം ഉയർത്തിപ്പിടിച്ചാലോ? നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചേ, കണ്ണടച്ചേ. ഞാനും നീയും അനുഭവിക്കുന്ന ഭാരം അതെന്താണ്? ആ ഭാരം ഈശോയ്ക്ക് കൊടുക്കുക. യേശുവേ, ഈ ഭാരം, ഈ രോഗം, ഈ മനസ്സിൻ്റെ സങ്കടം, വിചാരിച്ചിട്ട് നടക്കാത്ത എൻ്റെ ജീവിതത്തിലെ അനേക കാര്യങ്ങൾ, നാളുകളായിട്ടുള്ള എൻ്റെ ഉറക്കമില്ലായ്മ, എൻ്റെ സങ്കടം, എൻ്റെ കുടുംബത്തിലെ തടസ്സങ്ങൾ, എൻ്റെ കർത്താവേ, ഈ വിഷയങ്ങളെല്ലാം അങ്ങയുടെ കൈകളിൽ ഞാൻ സമർപ്പിക്കുന്നു. സങ്കീർത്തനം 107 വചനം 28 ഉച്ചത്തിൽ പ്രാർത്ഥിക്കാം. അപ്പോൾ
അപ്പോൾ
തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു.
തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു.
അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു.
അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഇങ്ങോട്ട് നോക്കിക്കേ, കഷ്ടതയിൽ ഭാരപ്പെട്ടിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാവോ? നിന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനെ വിളിച്ചപേക്ഷിക്കണം. ആമേൻ, ആമേൻ.
ആമേൻ.
അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞ്, നിന്റെ കഷ്ടതയിൽ യേശുവിനെ വിളിക്കണം. നിന്റെ കഷ്ടതയിൽ, നിന്റെ ഭാരത്തിൽ, നീ ഇന്ന് കടന്നു പോകുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യണം? നീ നിന്നെ രക്ഷിക്കാൻ കഴിവുള്ളവനെ വിളിക്കണം. നമ്മളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളിങ്ങനെ നമ്മുടെ ബുദ്ധി കൊണ്ട് തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കും, അല്ലേ? അങ്ങനെയാണല്ലോ ആ വാക്ക് വന്ന്, തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കും. എന്ത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ആ ഡോക്ടറിനെ കാണണം, ഇന്നയാളെ കണ്ട് കൈകാര്യം ചെയ്യണം. തല പുകഞ്ഞ് തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കും. നീ ആലോചിക്കുന്നതിന് മുമ്പ് നിനക്ക് ചെയ്യാവുന്ന ഒരു എളുപ്പക്രിയ, എളുപ്പ പ്രവൃത്തി എന്നാന്നറിയാവോ? നിന്റെ അമരത്ത്, നിന്റെ വഞ്ചിയുടെ അമരത്തുണ്ടെന്ന്, നിന്റെ വീട്ടിലുണ്ടെന്ന്, നിന്റെ ജീവിതത്തിലുണ്ടെന്ന് ആ ഉള്ളവനെ നീ ഒന്ന് വിളിച്ചുപേക്ഷിക്കണം. നിന്റെ ഞെരുക്കത്തിൽ നീ ചെയ്യേണ്ട കാര്യം, നിന്റെ ദൈവത്തെ നീ വിളിച്ചപേക്ഷിക്കണം. സ്വരമുയർത്തി പറ ഹാലേലുയാ, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
വിളിച്ചപേക്ഷിച്ചാൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? നിനക്ക് ശാന്തത കൈവരും. എന്താണ് വേണ്ടത്? ശാന്തത. അതാണ് നമുക്കില്ലാത്തത്. ശാന്തത കൈവരും. ഈ കാര്യത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കൃപ കിട്ടും. ഇല്ലെങ്കിൽ വിഷമിച്ചോണ്ടിരിക്കും, ഓർത്തോർത്തോണ്ടിരിക്കും, അസ്വസ്ഥപ്പെട്ടോണ്ടിരിക്കും, പിറുപിറുത്തോണ്ടിരിക്കും, പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. വചനം പറയുന്നു, അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകൾ ശമിച്ചു. 30-ാം വചനം, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. ശാന്തത, സ്വസ്ഥത അത് വേണം. ഹല്ലേലൂയ.
hallelujah,
ഇത് നമുക്കെല്ലാവർക്കും വേണം, ശാന്തത, സ്വസ്ഥത. ഈ സ്വസ്ഥത ഉണ്ടെങ്കിലേ നമുക്ക് സന്തോഷിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കും, വിഷമിച്ചുകൊണ്ടിരിക്കും, ഭാരപ്പെട്ടുകൊണ്ടിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ കൂപ്പിക്കേ, കണ്ണുകളടച്ച് സങ്കീർത്തനം 107 വചനം 29 30. അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ ശമിച്ചു. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെ എത്തിച്ചു. യെസ്, എൻ്റെ ജീവിതത്തിലും ദൈവമേ അങ്ങ് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എന്നെ എത്തിക്കും. എൻ്റെ നിയോഗത്തിൽ അങ്ങ് ഇടപെടുന്നു. എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് അങ്ങ് എത്തിക്കും. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന കൊടുങ്കാറ്റ്, എൻ്റെ ജീവിതത്തിലെ തകർച്ചകൾ, തിരമാലകൾ, അതൊരവസാനമല്ല. മറിച്ച് ഈ കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നവൻ എന്നോട് കൂടെയുണ്ടല്ലോ. ദൈവമേ നന്ദി പറയുന്നു. ശാന്തത നൽകുന്ന, ധൈര്യം നൽകുന്ന അങ്ങയുടെ കൃപയ്ക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഇതെന്നിൽ സംഭവിക്കട്ടെ, ഇതെന്നിൽ സംഭവിക്കട്ടെ, ഇതെന്നിൽ സംഭവിക്കട്ടെ. എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.